ടി വി പ്രസാദ്, നേരിട്ട് തെരുവിലിറങ്ങിയിരിക്കുകയാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കാൻ.
അതുതന്നെയാണ് അരുൺ, ആ ഗുരുതരമായ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. അരുൺ പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാവരും ഇതിനെ പിന്തുണയ്ക്കും എന്നൊരു അഭിപ്രായം നമുക്കില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. വാർത്ത പലർക്കുമെതിരെയും വരും അരുൺ. അത് സി പി ഐ എമ്മിനെതിരെ ഉണ്ടാകും, കോൺഗ്രസിനെതിരെ ഉണ്ടാകും, ബി ജെ പിക്കെതിരെ ഉണ്ടാകും. അതാത് സമയങ്ങളിൽ നമ്മളത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തെളിവുകൾ അത് റിപ്പോർട്ടർ ടി വിക്ക് ആദ്യം കിട്ടുന്ന സമയത്ത് അത് സംപ്രേഷണം ചെയ്യരുത് എന്ന നിലപാട് നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം ജനപ്രതിനിധിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായാലും അതാർക്കെതിരായാലും തെളിവുകൾ സഹിതം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും അത് വാർത്ത ചെയ്യേണ്ടുന്ന ബാധ്യത ഒരു മാധ്യമം എന്ന നിലയിൽ റിപ്പോർട്ടർ ടി വിക്കുണ്ട്. അത് മാത്രമാണ് നമ്മൾ നിർവഹിക്കുകയും ചെയ്തത്. അതിനിയും തുടരുകയും ചെയ്യും. അതിനിടയിലാണ് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം പരസ്യമായി ഞങ്ങളെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. സൈബർ ഇടങ്ങളിൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായി അത് കാണുന്നുണ്ട്. ഇന്നിപ്പോൾ തൃശ്ശൂരിലെ നമ്മുടെ ബ്യൂറോ ആക്രമിക്കുന്ന നിലയിലേക്ക് യൂത്ത് കോൺഗ്രസ്
ഓക്കെ, ടി വി പ്രസാദ് ഒരു